മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ഐശ്വര്യ ലക്ഷ്മി. ഏറെക്കാലമായി മോഡലിംഗ് രംഗത്ത് സജീവമായിരുന്നു. പിന്നീട് ചെറിയ വേഷത്തിലൂടെ ഇവർ സിനിമയിലേക്ക് തിളങ്ങിയത്. മായാനദി എന്ന സിനിമയിലായിരുന്നു ഇവരുടെ കരിയറിലെ ഒരു ബ്രേക്കായി മാറിയത്. ഇന്ന് സൗത്ത് ഇന്ത്യയിലെ അറിയപ്പെടുന്ന നടിമാരിൽ ഒരാളാണ് ഐശ്വര്യ ലക്ഷ്മി. സാമൂഹ്യമാധ്യമങ്ങളിൽ വളരെ സജീവമാണ് എന്ന് മാത്രമല്ല, തന്റെ പുതിയ വിശേഷങ്ങളെല്ലാം തന്നെ ഇവർ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അതെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആരാധകർ ഏറ്റെടുക്കുന്നതും പതിവാണ്. ഇപ്പോൾ താരത്തിന്റെ ഏറ്റവും പുതിയ ഒരു പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ വർഷത്തെ 9 മാസങ്ങൾ ഇതുവരെ തനിക്ക് എങ്ങനെയായിരുന്നു എന്നാണ് ഐശ്വര്യ ലക്ഷ്മി ഈ പോസ്റ്റിലൂടെ പറയുന്നത്. കഴിഞ്ഞ 9 മാസത്തിൽ താൻ അനുഭവിച്ചു വരുന്ന കാര്യങ്ങളാണ് ഐശ്വര്യ ലക്ഷ്മി ഈ പോസ്റ്റിൽ വെളിപ്പെടുത്തുന്നത്. ഒരുപാട് ചിത്രങ്ങൾ ആണ് താരങ്ങൾ ഈ പോസ്റ്റിന് ചേർത്തിരിക്കുന്നത്. വിഷമത്തോടെ കരഞ്ഞിരിക്കുന്ന ഫോട്ടോ, ആശുപത്രിയിൽ കഴിയേണ്ടി വന്ന ഫോട്ടോ, ഈ വർഷം ഇതുവരെ നടത്തിയ വിദേശ യാത്ര, വർഷം ചെയ്തിട്ടുള്ള സിനിമകളുടെ ലൊക്കേഷനിലെ നല്ല ഓർമ്മകൾ, സുഹൃത്തുക്കളുടെ ഒപ്പം എടുത്ത സെൽഫികൾ എല്ലാം താരം പങ്കുവച്ചിരിക്കുന്നു. സിനിമയുടെ ഗ്ലാമർ ലോകത്തിൽ അല്ലാതെ നടിയെ പേഴ്സണലായി ഈ ചിത്രങ്ങളിൽ എല്ലാം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് പ്രേക്ഷകർ എല്ലാവരും പറയുന്നത്. നീ കരുത്തായാണ് എന്നും ധൈര്യശാലിയാണ് എന്നും നീ ഇനിയും മുന്നോട്ട് പോകണമെന്നും പറഞ്ഞുകൊണ്ട് ഐശ്വര്യലക്ഷ്മിക്ക് നിരവധി കമൻറ്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കല്യാണി പണിക്കരും അനു ജോസഫും വീണ നായരും സംഗീത ജയചന്ദ്രനും എല്ലാം കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും രീതിയിലുള്ള മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണണമെന്നും അതിലൊരു മടിയും കാണിക്കരുതെന്നുമാണ് ഇപ്പോൾ ഐശ്വര്യലക്ഷ്മിയോട് പ്രേക്ഷകർ എല്ലാവരും ഒരുപോലെ പറയുന്നത്.